ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വെള്ളിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ആവശ്യമായ സാമഗ്രികളടങ്ങിയ കിറ്റ് നിറയ്ക്കൽ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ പൂർത്തിയായി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വിവിധ സാമഗ്രികളാണ് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ വെച്ച് ജീവനക്കാർ കിറ്റിലാക്കിയത്. നിലമ്പൂർ തഹസിൽദാർ എസ് എസ് ശ്രീകുമാർ, ഭൂരേഖാ വിഭാഗം തഹസിൽദാർ എ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ K P Prashant, M C Aravindakshan, P R Baburajan, K Ayyappan എന്നിവരുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ നിറച്ചത്. നിറച്ച കിറ്റുകൾ താലൂക്ക് ഓഫീസിൽ സുരക്ഷിതമായി സൂക്ഷിക്കും. ബുധനാഴ്ച രാവിലെ ഇവ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നിന്ന് തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ കോളേജിലേക്കും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും മാറ്റും. തുടർന്ന് ഇരുപത്തിയഞ്ചിന് രാവിലെ മുതൽ ബൂത്തുകളിലേക്ക് വിതരണം നടത്തും. നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളിലായി നാനൂറ്റിയെട്ട് പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഒരു ബൂത്തിലേക്ക് ഒരു കിറ്റ് എന്ന നിലയ്ക്കാണ് വിതരണം നടത്തുക. എന്നാൽ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനായി അൻപതോളം കിറ്റുകൾ കൂടുതലായി തയ്യാറാക്കി സൂക്ഷിക്കും. ഇവ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കും. മത്സരാർത്ഥികളുടെ ലിസ്റ്റ്, വിവിധ ഷീറ്റുകൾ, ഫോമുകൾ, കയറുകൾ, ballot unit, V V PAT, സീലുകൾ, മഷി, pen, pencil, pin, rubber, mock poll slip, stamp pad, sign ബോർഡുകൾ, carbon paper, blade, rubber band തുടങ്ങി നൂറിനടുത്ത് ചെറുതും വലുതുമായ സാമഗ്രികളാണ് ഓരോ കിറ്റിലുമുണ്ടാവുക. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.